ഈ ഒരു മിക്സി ഒരു 10-40 വർഷം പഴക്കമുള്ളൊരു മിക്സിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സി നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇല്ലയോ എന്ന് വെച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു മിക്സി ആദ്യം തന്നെ എനിക്ക് കാണുമ്പോൾ ഓർമ്മ വന്നത് പെട്ടി ഓട്ടോറിക്ഷയുടെയൊക്കെ ടൈപ്പിലുള്ള ഒരു മിക്സിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ചെറിയ ടൈപ്പിലുള്ള മിക്സിയാണെങ്കിൽ പണ്ടത്തെ കാലത്ത് വലിയൊരു മിക്സിയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് സ്വിച്ചുള്ള ഒരു ടൈപ്പ് മിക്സിയാണ് കേട്ടോ. നമ്മൾ പ്ലഗിൽ കുത്തി ഓണാക്കിയിട്ട് ഇതേപോലെ ബട്ടൺ തിരുക്കിയൊക്കെ ചെയ്യുന്ന മിക്സി ആയിരിക്കും ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുക. എന്നാൽ ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പിലുള്ളൊരു മിക്സിയാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു 5 സ്വിച്ചാണ് കേട്ടോ ഈ ഒരു മിക്സിക്ക് വരുന്നത്. ഒരു റെഡും യെല്ലോയും ഓണും ഓഫാണ്. ബാക്കി 3 വരുന്നത് പൊടിക്കാനും അരയ്ക്കാനും പിന്നെ ജ്യൂസിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ അരച്ചെടുക്കാൻ പറ്റും. അപ്പം നൈസായിട്ട് അരച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മളുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന മിക്സി പോലെയല്ല കേട്ടോ, ഇത് സൂപ്പറായിട്ട് തന്നെ അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മിക്സി നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ ഈ ഒരു മിക്സി കാണാതെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഈ ഒരു മിക്സി കാണാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു മിക്സി ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.